ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് ഉറപ്പായിട്ട് എക്സാം എഴുതിയാൽ കിട്ടും, എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ പോകാൻ പറ്റുമെന്ന്, എനിക്ക് പോയി പാസ്സാകുന്നൊരു വിശ്വാസം എനിക്ക് വന്നു. കാരണം അതുപോലെ അതിനു മുമ്പ് വരെ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചായിരുന്നു. ഓരോ ദിവസവും രാത്രിയിലിരുന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരുന്ന് കരച്ചില് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇതെല്ലാം ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ ഷെയർ ചെയ്യും. എനിക്ക് അപ്പം പറയും, ഇല്ല നീ ഇപ്പൊ ക്ലാസ് ഇനി നിനക്ക് നല്ല ഒരെണ്ണം കിട്ടിക്കഴിയുമ്പോ ശരിയാകും അങ്ങനെ പറഞ്ഞിരുന്ന സമയത്താണ് മാമിന്റെ വീഡിയോസ് ഞാൻ കാണാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അതിനെപ്പറ്റി ഓർത്ത് എനിക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വന്നിട്ടില്ല. അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുന്ന OET ഒരുപാട് എഴുതിയിട്ട് കിട്ടാത്തവര് ഒരിക്കലും വിഷമിച്ചിരിക്കാതെ ധൈര്യമായിട്ട് ജിഷ മാമിന്റെ ക്ലാസ് എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെല്ലാവരും OET പാസ്സാകും, ഓക്കെ ആവും. അത്രയും നമുക്ക് ഉറപ്പ്. എല്ലാവർക്കും റീഡിങ്ങും ലിസണിങ്ങും ആയിരിക്കും മാം ഏറ്റവും ബുദ്ധിമുട്ട്. റൈറ്റിങ്ങും സ്പീക്കിങ്ങും പിന്നെ എല്ലാവർക്കും തന്നെ സ്കോർ കിട്ടുന്നുണ്ട്. പക്ഷെ റീഡിങ്ങും ലിസണിങ്ങും ആണ് നല്ലൊരു ക്ലാസ് കിട്ടാത്തതുകൊണ്ട് എല്ലാവർക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും മാമിന്റെ ക്ലാസ് എടുത്താൽ അതിൽ ഉറപ്പായിട്ട് അവർ വിചാരിക്കുന്ന സ്കോർ തന്നെ കിട്ടി പാസ്സാകും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ. ഞാൻ ഇതുപോലെ തന്നെ വിഷമിച്ചിരുന്ന ആളാണ്. മാമിന്റെ ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ആരും വിഷമിച്ചിരിക്കാതെ ഉറപ്പായിട്ടും ജിഷ മാമിന്റെ ക്ലാസ് എടുക്കുക. എടുത്തു കഴിയുമ്പോഴേ ആ ഒരു മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതുവരെയും വളരെ ഭയങ്കര ടെൻഷൻ അടിച്ച് വിഷമിച്ച് കരഞ്ഞിരിക്കുന്നവർക്ക് ഇത് നമുക്ക് ഇപ്പൊ പറയുമ്പം ഓർക്കും ഇത് റിവ്യൂ പോലെ പറയുന്നതാണ്. പക്ഷെ ഒരിക്കലും അല്ല, ഇത് ശരിക്കും മനസ്സിൽ തട്ടി പറയുന്ന. കാരണം ഇത് OET പാസ്സാവാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ ഫീലിങ്സ് മനസ്സിലാവും. അപ്പൊ നമ്മൾക്ക് കറക്റ്റ് ആയിട്ടൊരു എങ്ങനെയാ എടുക്കേണ്ടതെന്നുള്ള ഒരാൾ പഠിപ്പിച്ചു തരാനില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മളിൽ പലരും ഇങ്ങനെ OET കിട്ടാതെ വിഷമിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കൂടുതലായിട്ട് നിങ്ങൾ ജിഷ മാമിന്റെ ക്ലാസ് എടുക്കണം. എടുത്തു കഴിയുമ്പോഴേ നിങ്ങൾക്ക് ഈ മാറ്റങ്ങളെല്ലാം അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ജിഷ മാമിന്റെ ക്ലാസ് എടുക്കണം എന്നുള്ള രീതി തന്നെ ഞാൻ പറയും. ഞാൻ ഇതുപോലെ ഇതിനു മുമ്പ് വേറെ അക്കാദമി പഠിച്ച് എക്സാം എഴുതിയിട്ട് 1-2 തവണ എഴുതിയിട്ട് എനിക്ക് കിട്ടാഞ്ഞത് കൊണ്ട് ഞാനിങ്ങനെ വിഷമിച്ചിരുന്ന സമയത്താണ് മാമിന്റെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടത്. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മാമിന്റെ വീഡിയോസ്. അങ്ങനെയാണ് ക്ലാസ്സിന് ജോയിൻ ചെയ്തത്. പിന്നെ Reading ആണെങ്കിലും ലിസണിങ് ആണെങ്കിലും മാമിന്റെ ക്ലാസ് ഒക്കെ ഒത്തിരി നല്ലതായിരുന്നു, ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു. എ പാർട്ടൊക്കെ ആൻസർ കണ്ടുപിടിക്കുന്ന രീതിയും അതൊക്കെ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അതിലൊക്കെയായിരുന്നു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് റീഡിങ്ങിന്. പിന്നെ ലിസണിങ് ആണെങ്കിലും എങ്ങനെയാണ് വായിക്കേണ്ടതെന്നുള്ള രീതിയൊക്കെ മാം പറഞ്ഞു തന്നതിന് ശേഷമാണ് ഓക്കെ ആയത്. പിന്നെ അതുപോലെ റീഡിങ്ങിന്റെ മാം ഒരുപാട് സിനോണിമസ് ഒക്കെ ആ ക്ലാസ്സിലിരുത്തി തന്നെ പറഞ്ഞു തരുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു. അത് ഞാൻ നേരത്തെ വേറൊരു അക്കാദമി പഠിച്ചിട്ടായിരുന്നു എഴുതിയത്. പക്ഷെ എനിക്ക് കറക്റ്റ് ആവുന്നില്ലായിരുന്നു, അതെങ്ങനെയാണ് ആൻസേഴ്സ് കിട്ടുന്നതെന്നും പിന്നെ തെറ്റിപ്പോകുന്നത് അതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു ശരിക്കും. അപ്പം അത് ഞാൻ ഈ മാമിന്റെ ക്ലാസ് ഇങ്ങനെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ട് എനിക്ക് മനസ്സിലായി, കൂടുതലും ഇഷ്ടപ്പെട്ടു. എങ്ങനെയാണ് മാം ഓരോന്നും വിളിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടപ്പം ഞാൻ മാമിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം എനിക്ക് മാം എ പാർട്ടാണെങ്കിലും ബിയും സിയും ഒക്കെ എങ്ങനെയാണ് തെറ്റിപ്പോകുന്നത് ക്ലാസ്സിൽ തന്നെ ഇരുത്തി ഞങ്ങളെ കൊണ്ട് തന്നെ വായിപ്പിച്ചായിരുന്നു മാം അത് ആൻസേഴ്സ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്.
കാരണം എ പാർട്ടാണെങ്കിൽ മാം പുതിയ ഇപ്പൊ റീസെന്റ് ചോദിക്കുന്ന മോഡൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു തന്നുകൊണ്ടിരുന്നത്, എക്സാമിന് ചോദിക്കുന്ന പോലത്തെ. അപ്പൊ അതിന്റെ എങ്ങനെയാണ് നേരത്തെ ഫുള്ള് വായിച്ചിട്ട് ആൻസറിലോട്ട് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി സമയം തികയത്തില്ലായിരുന്നു. പക്ഷെ മാം ഓരോ ക്വസ്റ്റ്യനും എടുത്ത് അത് ഈ രീതിക്കാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് പറഞ്ഞു തരാൻ തുടങ്ങിയതിന് ശേഷം സമയം കുറവിൽ ചെയ്യാൻ പറ്റി. പിന്നെ പെട്ടെന്ന് തന്നെ ആൻസറിലോട്ട് എത്താനും പറ്റി. അതുപോലെ ബി ആണെങ്കിലും സി ആണെങ്കിലും മാം ഫുള്ള് വായിപ്പിച്ച് അതിന്റെ അർത്ഥം നിങ്ങൾ വായിച്ചെടുക്കേണ്ട രീതി എങ്ങനെയാന്ന് പറഞ്ഞു തരുന്നത് കൊണ്ട് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ വേണ്ടി ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പക്ഷെ അത് വേറെ മുമ്പ് പഠിച്ച അക്കാദമിയിൽ നിന്ന് എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല, അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് കിട്ടിയിട്ടില്ല. എനിക്ക് എ പാർട്ട് ഇപ്രാവശ്യം ഞാൻ കംപ്ലീറ്റ് ആക്കിയായിരുന്നു മാം. പിന്നെ എനിക്ക് എ പാർട്ടിനായിരുന്നു എപ്പോഴും സമയം തികയാത്തത്. ഫുള്ള് എനിക്ക് 15 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് അതിനു മുമ്പ് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ലിസണിങ്ങിനാണെങ്കിലും എ പാർട്ട് ഫുള്ള് എഴുതാൻ വേണ്ടി പറ്റി. 24 ആൻസേഴ്സ് ഞാൻ ശരിക്കും കേട്ടാ തന്നെ എഴുതിയത്. മുമ്പ് ചെയ്ത അക്കാദമിയിലൊക്കെ നമുക്ക് ആദ്യം തന്നെ ചെയ്ത മെറ്റീരിയൽ തന്നെയാണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മാമിന്റെ ക്ലാസ്സിൽ ചേർന്നതിന് ശേഷം പുതിയ മെറ്റീരിയൽ ഇപ്പൊ റീസെന്റ് എക്സാമിന് OETയുടെ എക്സാമിന് വരുന്ന പോലത്തെ എ പാർട്ടാ മാം ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ അവിടെ എക്സാമിന് കണ്ടപ്പോഴും സെയിം അതുപോലെ തന്നെ തോന്നിയത് കൊണ്ട് പെട്ടെന്ന് എഴുതാൻ പറ്റി. അതുപോലത്തെ പുതിയ നല്ല മെറ്റീരിയൽസ് ആയിരുന്നു മാം എ പാർട്ടിന് തന്നുകൊണ്ടിരുന്നത്. ഇത് മാം വായിക്കേണ്ട രീതി പറഞ്ഞു തന്നപ്പം അതെങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് മനസ്സിലായി കറക്റ്റായിട്ട്. പിന്നെ അതുപോലെ മാം ക്ലാസ്സിലിരുത്തി തന്നെ ഞങ്ങളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ടും ഇങ്ങനെ വായിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് നന്നായിട്ട് തന്നെ അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ വളരെ മാമിന്റെ എക്സ്പ്ലനേഷൻ പിന്നെ നല്ല എക്സ്പ്ലനേഷനാണ്, വളരെ സിമ്പിളായിട്ട് ഇപ്പം സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള എക്സ്പ്ലനേഷൻ ആയതുകൊണ്ട് അത് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ മാം കൂടുതലും ഇതുപോലെ മെറ്റീരിയൽ അയച്ചു തന്ന് ഇതുപോലെ നമ്മളോട് ചെയ്ത് അതിന്റെ കറക്ഷൻസ് നമുക്ക് തരുന്നത് കൊണ്ട് എ പാർട്ടിലൊക്കെ എനിക്ക് ഒരുപാട് എൻ്റെ മിസ്റ്റേക്കുകൾ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ഇപ്പൊ ഹാൻഡ് റൈറ്റിംഗ് ആണെങ്കിലും മാം നല്ലതാണെങ്കിൽ ഹാൻഡ് റൈറ്റിംഗ് നല്ലതാന്ന് പറയും, ചീത്തയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ നന്നാക്കണം എന്നൊക്കെ സജഷൻസ് തരുന്നതുകൊണ്ടും പിന്നെ നമുക്ക് മാർക്ക് ഇട്ട് തരുമായിരുന്നല്ലോ. എ പാർട്ട് ചെയ്ത് ആൻസർ ഇടുമ്പോൾ അതിന്റെ മാർക്ക് തരുന്നതുകൊണ്ട് ഇത്രയൊക്കെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അതിനു മുമ്പ് ഞാൻ വിചാരിച്ചിരുന്ന എ പാർട്ട് ചെയ്യുന്നതെല്ലാം ആൻസർ കറക്റ്റ് ആണ്, ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഓക്കെയാണ്, അങ്ങനെയായിരുന്നു. പക്ഷെ മാം ഓരോന്നും സജഷൻ എടുത്തെടുത്ത് പറയുന്നത് കൊണ്ട് പിന്നെ ക്ലിയർ ആക്കി ക്ലിയർ ആക്കി പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു മാം. ഇപ്പം ഞാൻ റിപ്പീറ്റർ ആയതുകൊണ്ട് എനിക്ക് ആദ്യം ജോയിൻ ചെയ്തത് 1 വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മാമിന്റെ എങ്ങനെയാണ് മാം തെറ്റിപ്പോയതെന്നൊക്കെ പറഞ്ഞു തരുന്നത് കൊണ്ട് അത് വായിക്കേണ്ട രീതിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്പീഡായിട്ട് വായിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ മാമിന്റെ ക്ലാസ്സിന് ശേഷമാണ് ഇതുപോലെ വായിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഒറ്റ വായനയ്ക്ക് തന്നെ നമുക്ക് പിന്നെ ഓപ്ഷൻ പാരഗ്രാഫ് വായിക്കാതെ ഓപ്ഷനിലോട്ട് പോകാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒത്തിരി അധികം തന്നെ നാളെടുക്കാതെ തന്നെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു 1 വീക്ക് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എ പാർട്ട് ക്ലിയർ ആവാൻ തുടങ്ങി, കറക്ഷൻസ് ഒക്കെ തരുന്നത് കൊണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ചൂസ് ചെയ്തതിൽ ഏറ്റവും നല്ല അക്കാദമിയാണ് GM academy. അപ്പൊ ജിഷ മാമിന്റെ ക്ലാസ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്കിൽ കോഴ്സിൽ ചോദിച്ചിട്ട് കയറിയത്. എനിക്ക് ജിഷ മാമിന്റെ ക്ലാസ് തന്നെ വേണം, വേറെ ആരുടെയും ക്ലാസ് വേണ്ട എന്നുള്ള രീതിക്കായിരുന്നു. കാരണം യൂട്യൂബ് വീഡിയോസ് കണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു മാമിന്റെ ക്ലാസ്. അതുകൊണ്ട് നന്നായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഓക്കെ ആകും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി എഴുതാൻ പോകുന്ന എല്ലാവരോടും എനിക്ക് റിപ്പീറ്റേഴ്സിനോട് പറയാനുള്ളത്, സമയം വെറുതെ വേസ്റ്റ് ആക്കാതെ GM academy തന്നെ ജോയിൻ ചെയ്ത് ജിഷ മാമിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഒരുപാട് ഇത് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഡിപ്രഷനിലൊക്കെ ആയിട്ടിരിക്കുന്നവര്. അങ്ങനെയുള്ളവർക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആകും മാമിന്റെ ക്ലാസ്. പിന്നെ നല്ല കറക്റ്റ് എല്ലാവരും എപ്പോഴും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ചെയ്തിട്ട് എങ്ങനെയുണ്ട്, ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ എന്ന് നമുക്ക് എപ്പോഴും നമ്മളോട് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ എ പാർട്ട് കൂടുതൽ ചെയ്യാൻ വേണ്ടി തീരുമ്പോൾ തീരുമ്പോൾ ഇട്ട് തരും. അത് പ്രിന്റ് ഔട്ട് എടുത്ത് അത് ചെയ്തത് അത് ഒരുപാട് നല്ല മെറ്റീരിയലാണ് റീഡിങ്ങിന് മാം തരുന്നത്. അത് ഒത്തിരി ഹെൽപ്ഫുൾ ആണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഒത്തിരി ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന സ്റ്റുഡൻസിന് നമ്മൾക്ക് നല്ലൊരു സപ്പോർട്ട് ഇല്ലാതെ പറ്റത്തില്ല. അപ്പം നമുക്ക് ജിഷ മാമിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പാസ്സാവാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ ഫാമിലിയിൽ നിന്നും നമുക്ക് നല്ലൊരു സപ്പോർട്ട് വേണം. ഇപ്പൊ ഞാൻ തന്നെ വേറെ അക്കാദമി ക്ലാസ് എടുത്ത് ഭയങ്കര വിഷമിച്ചിരുന്ന സമയത്ത് മാമിന്റെ വീഡിയോ കണ്ടപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഹസ്ബൻഡ് പറഞ്ഞു, മാമിന്റെ ക്ലാസ് ഞാൻ കാണിച്ചു കൊടുത്തു ഹസ്ബൻഡിന്. അപ്പം ഹസ്ബൻഡിന്റെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത് കാണിച്ചു കൊടുത്തപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു, മാമിന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ട് എന്നോട് പറഞ്ഞു ഓക്കെ ജോയിൻ ചെയ്തു, നമുക്ക് പേയ്മെന്റ് ഒക്കെ അടച്ച് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ മാമിന്റെ ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പം ഇതിന്റെ റിസൾട്ട് വന്ന് ഞാൻ പാസ്സായി കഴിഞ്ഞപ്പോഴും മാം എന്നെ വിളിക്കുന്നെന്നൊക്കെ പറഞ്ഞപ്പം ഹസ്ബൻഡിന് ഒത്തിരി ഹാപ്പിയായി. ഇത്രയും നല്ലൊരു അക്കാദമിയിൽ തന്നെ ജോയിൻ ചെയ്ത് കറക്റ്റ് സ്കോർ കിട്ടിയതിൽ ഭയങ്കരമായിട്ട് ഹാപ്പിയായി.
ഓക്കെ.
കാരണം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഡിപ്രഷനിലായി പോയായിരുന്നു. OET കിട്ടാതെ വരുമ്പോൾ നമുക്ക് ഡിപ്രഷൻ ആവൂലോ. അതുപോലെ ഒരുപാട് പേരിപ്പം ഇത് കാണുന്നവരാണെങ്കിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ടി കരഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അവരോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ളൊരു അക്കാദമി ചൂസ് ചെയ്യുക. അതിന് GM academy Jisha മാമിന്റെ ക്ലാസ് തന്നെ എടുക്കുക. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ വിഷമം മാറിക്കിട്ടും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൺട്രിയിലോട്ട് തന്നെ നിങ്ങൾക്ക് പോകാനും പറ്റും. ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ ഒരുപാട് ഹാപ്പി. ഇതിനു വേണ്ടി ഞങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് മാമിനോട് നേരിട്ട് സംസാരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഇത്രയും നല്ലൊരു ക്ലാസ് തന്നിട്ട് മാമിന്റെ അടുക്കെ സംസാരിക്കണം. ഇപ്പം നമുക്ക് ക്ലാസ് എടുക്കുമ്പോഴാണെങ്കിൽ മാമിനോട് നോർമൽ നമ്മുടെ സംശയങ്ങളൊക്കെ ഒരുപാട് ഞാനും ചോദിച്ചിട്ടുണ്ട്. അപ്പം മാമിനോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് സംസാരിക്കണമെങ്കിൽ മാമിനെ അല്ലാതെ സെപ്പറേറ്റ് വിളിക്കണം. അവർക്ക് ഉറപ്പായിട്ട് നമുക്ക് ക്ലാസ് മിസ് ചെയ്യാൻ പോലും തോന്നത്തില്ല. മാം പറയും ഈവനിങ് മോർണിംഗിൽ അറ്റൻഡ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ഈവനിങ്ങിൽ അറ്റൻഡ് ചെയ്യേണ്ടവർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ക്ലാസ് പോലും മിസ്സാക്കാതെ ഫുള്ള് കംപ്ലീറ്റ് ക്ലാസ് നമുക്ക് കേൾക്കാൻ വേണ്ടി തോന്നും. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു ബുക്കും പിടിച്ച് മാമിന്റെ ക്ലാസ്സിന്റെ സമയമാവാൻ വേണ്ടിയിട്ട്. അത്രയും ബുദ്ധിമുട്ടിയാണ് മാമിന്റെ ക്ലാസ് എനിക്ക് ലാസ്റ്റ് എത്തിയത്. അപ്പം ക്ലാസ്സിൽ നല്ല ക്ലാസ് ആയപ്പം അത് എനിക്ക് ഉറപ്പായിട്ടും കിട്ടും, പാസ്സാകും എന്നുള്ളൊരു നല്ല കോൺഫിഡന്റ് വന്നായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ആ വലിയൊരു ഈ പേപ്പാർട്ടൊക്കെ വലിയ ടാസ്ക്കാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മാമിന്റെ ആ എങ്ങനെയാണ് ടിപ്സുകൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ള പുതിയ മെറ്റീരിയലൊക്കെ തന്നു കഴിഞ്ഞപ്പം എനിക്ക് എ പാർട്ടിനോടുള്ള പേടി പോയി. അതുകൊണ്ട് കൂളായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുപോലെ ഇൻഡിവിജ്വൽ ട്യൂട്ടർ ആണെങ്കിലും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. ഇപ്പൊ റൈറ്റിങ്ങിനാണെങ്കിലും സ്പീക്കിങ്ങിനാണെങ്കിലും എല്ലാ ദിവസവും വിളിച്ച് ചെയ്യിപ്പിച്ച് കറക്ഷൻസ് ഒക്കെ തന്ന് അതും വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ലിസണിങ്ങിന് മാം അതുപോലെ തന്നെ ഒത്തിരി സജഷൻസ് തരുന്നത് കൊണ്ട് വായിക്കേണ്ട രീതി, നമുക്ക് ഓഡിയോ കേൾക്കാതെ തന്നെ എങ്ങനെ ആൻസർ കണ്ടുപിടിക്കാന്നുള്ള രീതി മാം ആദ്യം പറഞ്ഞു തരുമായിരുന്നു. അത് കേട്ടിട്ട് നമ്മൾ ഓഡിയോ കേൾക്കുമ്പോൾ ലിസണിങ് ഈസി ആയിട്ട് തോന്നുമായിരുന്നു. അത് ലിസണിങ്ങിന്റെ പാർട്ട് സി മാം ആദ്യമേ ഓഡിയോ ഇല്ലാതെ അത് വായിപ്പിക്കും. അതിനുശേഷം മാം ഓഡിയോ വെച്ച് കഴിയുമ്പോഴത്തേക്കും മാം തന്നെ അത് നമ്മുടെ കൂട്ടത്തിൽ ഓഡിയോ കേട്ടിട്ട് അത് നിങ്ങളത് കേട്ടായിരുന്നോ, അത് അങ്ങനത്തെ പോയിന്റുകളാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്, ഇതിൽ നിന്ന് ഏതൊക്കെയാണ് എടുക്കേണ്ടത്, അങ്ങനെയുള്ളത് മാം പറഞ്ഞു തരുമ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ ഇരുന്ന് ചെയ്ത് ചെയ്ത് പോകുന്നത് കൊണ്ട് മാമിന്റെ ക്ലാസ് കഴിഞ്ഞാലും ചെയ്യുമ്പോൾ ആ ഒരു ഫീലായിരുന്നു സി പാർട്ടൊക്കെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ആ ആൻസർ പെട്ടെന്ന് വായിച്ചെടുക്കാം, അർത്ഥം മനസ്സിലാക്കുക, പിന്നെ പെട്ടെന്ന് വായിച്ച ആൻസറിലേക്ക് എത്തുന്നതൊക്കെ ഭയങ്കരമായിട്ട് സി പാർട്ട് പിന്നെയും ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. എക്സാമിന് വരുന്ന മോഡൽ മെറ്റീരിയൽ തന്നെയായിരുന്നു മാം തന്നത്. അപ്പൊ അത് ചെയ്തിട്ട് പോയതുകൊണ്ട് നേരത്തെ ഞാൻ പഠിച്ച സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഞാൻ വന്നിരുന്നിട്ട് ഒരുപാട് എ പാർട്ട് ഞാനിങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷെ എന്നാലും എന്റെ സമയം കറക്റ്റ് ആവുന്നില്ല, എങ്ങനെ ആൻസർ എടുക്കണ്ടേന്ന് എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഒത്തിരി മെറ്റീരിയൽ ചെയ്യേണ്ടി വന്നായിരുന്നു. പക്ഷെ മാമിന്റെ ക്ലാസ് എടുത്തതിന് ശേഷം ഞാൻ മാം തന്ന ആ മെറ്റീരിയലുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എ പാർട്ട്. അത് ഒരുപാട് ഇങ്ങനെ നമ്മൾ വാരി വലിച്ച് ചെയ്യേണ്ട ആവശ്യവും വന്നിട്ടില്ല. അതുകൊണ്ട് ആ സെയിം പോലത്തെ തന്നെയായിരുന്നു എക്സാമിന് വന്നത്. അപ്പൊ മാം എങ്ങനെയാ സിനോണിമ എടുക്കേണ്ടത്, ഓരോ മെറ്റീരിയലും ചെയ്യിപ്പിക്കുമ്പോൾ ആ സിനോണിമ അർത്ഥം പറഞ്ഞു തരും, ഈ ക്വസ്റ്റ്യനിൽ ഇങ്ങനെയാണ്, ഓപ്ഷനിൽ ഇങ്ങനെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു തരുന്നതുകൊണ്ട് ആ രീതിക്ക് തന്നെ എക്സാമിനും പോയി ചെയ്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. സെയിം അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു മാമിന്റെ റീഡിങ്ങിന്റെ എ പാർട്ട്, മാം തരുന്ന മെറ്റീരിയൽ. പക്ഷെ മാമിന്റെ ക്ലാസ്സുകളിൽ പിള്ളേർ സ്റ്റുഡൻസ് വളരെ കുറവ് വെച്ചിട്ടായിരുന്നു മീൻസ് മാം ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആയിട്ട് മാം സംശയം ചോദിക്കാം, ഓരോരുത്തരെ കൊണ്ട് വായിപ്പിക്കും, നമ്മുടെ ഒറ്റയ്ക്ക് നമുക്ക് ഓരോ സജഷൻസ് ഇഷ്ടം പോലെ മാം പറഞ്ഞു തരും. അതുകൊണ്ട് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ സംശയിക്കുന്നവരോട് ജിഷ മാം തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് ജിഷ മാമിന്റെ ക്ലാസ് അത്രയ്ക്കും നല്ലതാണ്. ഇത് യൂട്യൂബ് നമ്മൾ ഈ വീഡിയോസ് കാണുന്ന പോലെ തന്നെയാണ് മാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. പിന്നെ അതുപോലെ തന്നെ മാം നല്ല മലയാളത്തിൽ ഓരോ പാരഗ്രാഫും എടുത്ത് നല്ല മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ ക്ലാസ്സിൽ നമ്മുടെ കൂട്ടത്തിലിരുന്ന് ചെയ്തു തരുന്നത് കൊണ്ട് നമുക്ക് ക്ലാസ് എടുക്കുക എന്നുള്ള ഫീല് തോന്നത്തില്ല. മാം നമുക്ക് കൂട്ടത്തിലിരുന്ന ഒരാൾ ഒരു ഫ്രണ്ട് പറഞ്ഞു തരുന്ന പോലെ എല്ലാ കാര്യങ്ങളും വായിച്ച് മാം ഇങ്ങനെ പറഞ്ഞു തരുന്നതുകൊണ്ട് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു മാമിന്റെ ക്ലാസ്സിലിരിക്കാൻ. മാം ഞാൻ ക്ലാസ് എടുത്തപ്പോൾ മുതൽ എനിക്ക് മെസ്സേജ് വരുമായിരുന്നു, എപ്പോഴാണ് നമ്മുടെ ടൈമിങ്ങും ടൈം ടേബിളും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആയിട്ടുള്ളത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്ത് നമ്മൾ ചോദിച്ചാലും നമ്മുടെ കോർഡിനേറ്റർ നമുക്ക് കറക്റ്റ് ആയിട്ട് അപ്പം തന്നെ റിപ്ലൈ തരും. നമ്മളതുപോലെ എ പാർട്ട് ചെയ്ത് ആൻസർ സെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം തന്നെ അതിന്റെ കറക്ഷൻ ചെയ്ത് അതെന്തൊക്കെയാ അതിൻ്റെ അകത്ത് മിസ്റ്റേക്കുകളെന്നും ആൻസേഴ്സ് എന്നൊക്കെ ഉള്ളത് ആ പേപ്പറിൽ തന്നെ എഴുതിയിട്ടാണ് അയച്ചു തന്നുകൊണ്ടിരുന്നത്. അപ്പൊ അത് കണ്ടു കഴിയുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് ചെയ്തിട്ട് ഇടാൻ വേണ്ടി തോന്നുമായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് എ പാർട്ടിന്റെ മെറ്റീരിയലും അയച്ചു തരുമായിരുന്നു. ഞാൻ എടുത്ത ക്ലാസ്സിൽ എനിക്ക് അത് ഈ എല്ലാം ചെയ്ത പഴയ മെറ്റീരിയൽ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ആൻസേഴ്സ് കാണാതെ അറിയാം. അപ്പൊ വീണ്ടും ആ മെറ്റീരിയൽ തന്നെ കിട്ടുമ്പം നമുക്ക് ചെയ്തിട്ട് ഒരു പ്രയോജനം ഇല്ലാത്ത പോലത്തെ ഫീലായിരുന്നു. പിന്നെ ഇത്രയും ഇതുപോലെ ഇരുന്ന് വായിച്ച് അർത്ഥം പറഞ്ഞു തന്ന് സിനോണിമസ് ഒക്കെ പറഞ്ഞു തന്ന് നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് എനിക്ക് കിട്ടിയിട്ടില്ല. മാമിന്റെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുതിയ മെറ്റീരിയൽ കിട്ടാൻ തുടങ്ങി, എ പാർട്ട്. അപ്പം അതുകൊണ്ട് അതിന്റെ കറക്ഷൻ കിട്ടാൻ തുടങ്ങി, മലയാളത്തിൽ നല്ല എക്സ്പ്ലനേഷൻസ് ഒക്കെ കിട്ടാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് നല്ല വ്യത്യാസമുണ്ട് ബാക്കി ക്ലാസ്സുകളുമായിട്ട്. അപ്പൊ നമ്മള് പൈസ മുടക്കി ക്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നത്തില്ല. നമ്മൾ അതുപോലെ നന്നായിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കും. ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാലും മാം എ പാർട്ടിൽ അണ്ടർലൈൻ ചെയ്യേണ്ടത് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിന്റെ സിനോണിമസ് പറഞ്ഞു തരുന്നതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഒരു മെറ്റീരിയൽ എടുത്ത് വായിച്ചാലും ആ രീതിക്ക് തന്നെ വായിക്കാൻ പറ്റുന്നു. കാരണം ഇതിന്റെ സിനോണിമ തപ്പി അപ്പുറത്തോട്ട് പോകും. ഓ, ഇതിന്റെ സിനോണിമയാണല്ലോ അപ്പുറത്ത് പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാനായിട്ടുള്ള ഭയങ്കര ക്യൂരിയോസിറ്റി അതിപ്പോഴും ഉണ്ട്. മെറ്റീരിയൽ കാണും. ഇനി ഞാൻ പൈസ മുടക്കിയാൽ എനിക്കത് വീണ്ടും എൻ്റെ പൈസ പോകുമോ, എനിക്ക് അത്രയും നല്ല ക്ലാസ് കിട്ടുമോ, അങ്ങനെയുള്ള എനിക്ക് ടെൻഷനായിരുന്നു എനിക്ക് OET കിട്ടാതിരുന്ന സമയത്ത്. അപ്പൊ മാമിന്റെ എനിക്ക് വീഡിയോസ് യൂട്യൂബിൽ ഞാൻ കാണാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഇതിലോട്ട് പൈസ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിന് വേണ്ടുന്ന ക്ലാസ് എനിക്ക് കിട്ടും. പിന്നെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ജിഷ മാം തന്നെയാണ് ക്ലാസ് എടുക്കുന്നതെന്നുള്ള ഒരു ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം മാമിന്റെ ക്ലാസ് തന്നെ എനിക്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അത് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ജിഷ മാം തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്, അതിന് നിങ്ങൾ സ്കിൽ കോഴ്സിൽ തന്നെ ചേരണം എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഞാൻ ചേർന്നു. മാമിന്റെ ക്ലാസ് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇംപ്രസ് ആയി. കാരണം ഞാൻ പ്രതീക്ഷിച്ച ആള് തന്നെ എനിക്ക് ക്ലാസ് എടുത്തെന്നുള്ളതെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ പൈസ ഒരിക്കലും പോകത്തില്ല. കാരണം ഒരുപാട് നമ്മൾ OET എഴുതി എഴുതി പൈസ കളയുന്നതിലും നല്ലത് നല്ലൊരു ക്ലാസ് എടുത്തിട്ട് നമ്മൾ പോയി പരീക്ഷ എഴുതുന്നതാണ്. അല്ലാതെ തന്നെ ഇരുന്ന് നമുക്ക് പഠിക്കാന്നുള്ള കോൺഫിഡൻസ് കൂടുതലും പേർക്കും ഉണ്ട്. എന്നാ ഇത്രയും ക്ലാസ് ഞാൻ എടുത്തതല്ലേ, ഇനി എനിക്ക് തന്നെ പഠിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും, അങ്ങനെ ഒരു വിചാരമുണ്ട്. പക്ഷെ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള വേയിൽ ആൻസർ കണ്ടുപിടിക്കുന്ന രീതി എങ്ങനെയാന്ന് പറഞ്ഞു തരാതെ നമ്മൾ വീണ്ടും ആ തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടാത്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് അത് നല്ലൊരാൾ ഗൈഡ് ചെയ്ത് നമ്മളെ ഇതുപോലാണ് ആൻസർ എടുക്കുന്നതെന്ന് പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇനി എഴുതാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഉറപ്പായിട്ടും വിഷമിച്ചിരിക്കാതെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനും ഇതുപോലെ ഒത്തിരി വിഷമിച്ചിട്ടാണ് ഈ OET എന്ന് പറയുന്ന ഇതിൻ്റെ അകത്ത് ഒത്തിരി വിഷമിച്ചിട്ടുണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും. അപ്പം അവർക്കാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മളെ പഠിപ്പിക്കുന്നു പക്ഷെ നമ്മൾ പാസ്സാവുന്നില്ല. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് അവര്, അതുപോലെ ഇത്രയും ഫീസാണ്, അപ്പൊ അതിന് പേയ്മെന്റ് കൊടുക്കുന്നു.
അപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിന്നതുകൊണ്ട് ഹസ്ബൻഡിനോട് വലിയ thanks ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുക. അവനോട് സംസാരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം വീഡിയോക്കകത്ത് കാണുമ്പോൾ മാമിനോട് മിണ്ടാൻ പറ്റത്തില്ല, ക്ലാസ്സിലാണെങ്കിലും ഡൗട്ടുകളൊക്കെ ചോദിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇത്രയും സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാമിന്റെ അടുക്കൽ കുറെ ഇതുപോലെ ഒന്ന് സംസാരിക്കണം. മാമിന്റെ ഇപ്പോഴും യൂട്യൂബില് വീഡിയോസ് കാണുമ്പോൾ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കും, ഏതൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതെന്നൊക്കെ കാണുമ്പോൾ ഒരു ഓർമ്മ അന്നത്തെ ക്ലാസ്സിൽ ഇരുന്നതും. അവന് പഠിപ്പിക്കാൻ വേണ്ടി നല്ല കഴിവുണ്ട്. അത് മാമിന്റെ ക്ലാസ് ഞാൻ എടുത്തു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഫസ്റ്റിലെ തന്നെ ഞാൻ മാമിന്റെ ക്ലാസ്സിൽ എടുക്കുമായിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത്രയും ബുദ്ധിമുട്ടേണ്ടി വരത്തില്ലായിരുന്നു. കാരണം ആദ്യം തൊട്ടേ നല്ലൊരു കോച്ചിങ് കിട്ടാത്തതിന്റെ ഒക്കെയാണ് ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തത് OET കിട്ടാതെ. അപ്പം മാമിന്റെ ക്ലാസ്, മാമിന് നല്ല Reading ആണെങ്കിലും എന്ത് പറഞ്ഞു തരുന്നതിലും മാം നല്ല കഴിവാ. അത് ഞാൻ എപ്പോഴും ഇരുന്ന് പറയും ഹസ്ബൻഡിന്റെ അടുക്കെ, മാം എന്ത് നന്നായിട്ടാ ക്ലാസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നേ, നല്ലൊരു ട്യൂട്ടറാന്ന് എപ്പോഴും പറയും. മാം നല്ല ക്ഷമയോട്, ഇപ്പൊ എത്ര വട്ടം ഡൗട്ട് ചോദിച്ചാലും ക്ഷമയോട് കൂടി അത് വീണ്ടും വീണ്ടും ആ പാരഗ്രാഫ് എടുത്ത് വെച്ച് വായിച്ച് വീണ്ടും ആദ്യം പറഞ്ഞു തന്നപോലെ തന്നെ പറഞ്ഞു തരുന്നതുകൊണ്ട് അതും ഭയങ്കര ഒരു മാമിന്റെ കഴിവാണ്. മാമിന്റെ ക്ലാസ് അറിയാൻ പറ്റും മാം ഭയങ്കര ആത്മാർത്ഥതയോട് കൂടിയാ പഠിപ്പിക്കുന്നതെന്ന്. മാമിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റും.